സാന്ത്വനം സീരിയലിലെ വില്ലത്തി കഥാപാത്രത്തിൽ നിന്നും ബിഗ്ബോസിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥിയായി മാറാൻ അപ്സരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സീരിയലിലൂടെ വിമർശനം നേരിടേണ്ടതായി വന്നിരുന്നെങ്കിലും ബിഗ്ബോസിലൂടെ ജനപ്രീതി നേടാൻ നടിക്കു സാധിച്ചു. ആറാം സീസണിലെ ശക്തയായ ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു apsara. അതേസമയം അപ്സരയെപ്പോലെ നടിയുടെ ഭർത്താവും സംവിധായകനുമായ ആൽബി ഫ്രാൻസിസും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ്. ഇരുവരുടെയും പ്രണയ വിവാഹം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് ബിഗ്ബോസിലേക്ക് പോയതിനു ശേഷവും ഭാര്യയായ അപ്സരയെക്കുറിച്ച് അദ്ദേഹം പങ്കുവച്ച കുറിപ്പുകൾ ശ്രദ്ധേയമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അപ്സരയ്ക്കൊപ്പമുള്ള പുതിയൊരു ഫോട്ടോയുമായാണ് ഭർത്താവ് ആൽബി എത്തിയിരിക്കുന്നത്. ഇരുവരും വിവാഹിതരായി നിൽക്കുന്ന ഫോട്ടോയാണ് അദ്ദേഹം പങ്കുവച്ചത്. താലി കെട്ടിയതിനു ശേഷം തുളസിമാലയൊക്കെ ഇട്ടുള്ള ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന ചിത്രത്തിലുള്ളത്. ഏതോ ഒരു അമ്പലത്തിൽ നിന്നുള്ള ഫോട്ടോയാണെന്ന് മനസ്സിലാകുമെങ്കിലും ഇപ്പോഴിങ്ങനെ പങ്കുവച്ചതിന്റെ കാരണം അന്വേഷിക്കുകയാണ് ആരാധകർ. നാളുകൾക്ക് മുമ്പ് നടന്ന വിവാഹത്തിന്റേതായ പുതിയൊരു ഫോട്ടോ പെട്ടെന്ന് പങ്കുവച്ചത് എന്തിനാണെന്ന് എല്ലാവരും അന്വേഷിക്കുന്നു. ഇനി അഥവാ പുതിയതായി നടത്തിയതാണോ ഇങ്ങനെയൊരു ചിത്രം പങ്കുവയ്ക്കാനുണ്ടായ കാരണത്തെപ്പറ്റിയും ചോദ്യങ്ങളാണ് താരങ്ങൾക്കായി വരുന്നത്. ചേട്ടാ ഇതെന്താ വീണ്ടും? ഒരു ക്യാപ്ഷനിട്ടിട്ട് ഫോട്ടോ ഇടാൻ മേലായിരുന്നോ? ഇപ്പോൾ കുറേയെണ്ണം വരും നെഗറ്റീവ് പറയാൻ വേണ്ടി എന്നാണ് ഒരു ആരാധിക ആൽബിയോട് പറയുന്നത്. രണ്ടര വർഷം മുമ്പായിരുന്നു അപ്സരയുടെയും ആൽബിയുടെയും തമ്മിലുള്ള വിവാഹം നടന്നത്. serial ലൊക്കേഷനിൽ നിന്നും കണ്ടിഷ്ടത്തിലായ താരങ്ങൾ വിവാഹിതരാവുകയായിരുന്നു. ഏറെക്കാലമായി അടുപ്പത്തിലായിരുന്ന ഇരുവരും വീട്ടുകാരുടെ സമ്മതത്തിനു വേണ്ടിയായിരുന്നു കാത്തിരുന്നത്. രണ്ടാളും രണ്ട് മതത്തിൽ നിന്നുള്ളവരായതിനാൽ എതിർപ്പുകളുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വീട്ടുകാരുടെ ഇഷ്ടത്തോടു കൂടി തന്നെ ഇരുവരും വിവാഹിതരായി. അമ്പലത്തിൽ വച്ചുള്ള വിവാഹത്തിന് ശേഷം വലിയൊരു റിസപ്ഷനും സംഘടിപ്പിച്ചിരുന്നു ഇരുവരും. അപ്സരയുടെ രണ്ടാം വിവാഹമായിരുന്നു ആൽബിയുമായി. ഇതിന്റെ പേരിൽ നടിക്കെതിരെ പല വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ബിഗ്ബോസിലേക്ക് പോയത് നടിയുടെ കരിയറിൽ തന്നെ വലിയൊരു ഗുണമായിരിക്കുകയാണ്.